ഇന്ത്യൻ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തപ്പോൾ കോൺപൂർ ഗൂഢാലോചന കേസ്, എത്രയെത്ര ഗൂഢാലോചന കേസുകൾ, മീറത്ത് ഗൂഢാലോചന കേസ്. ആ ഗൂഢാലോചന കേസുകൾ കാട്ടി CPM-നെ ഭയപ്പെടുത്താം എന്നുള്ള യാതൊരു ധാരണയും ഭരണകൂട സംവിധാനങ്ങൾക്ക് വേണ്ട എന്നാണ് എനിക്ക് സംബന്ധിച്ച് പറയാനുള്ളത്. കള്ളക്കേസുകളും അപവാദ പ്രചരണങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളുമെല്ലാം ഈ രാജ്യത്തിലെ CPM-ന്റെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം ജനങ്ങളെ അണിനിരത്തി ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോയത്. അതിന് മാതൃകാപരമായി നേതൃത്വം കൊടുത്ത നേതാവായിരുന്നു സഖാവ് അഴീക്കോടൻ. സഖാവ് അഴീക്കോടൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്താണ് തലശ്ശേരിയിൽ വർഗീയ കലാപം ഉണ്ടായത്. 1971 ഡിസംബർ മാസം അവസാനം, 72 ജനുവരി മാസം ആദ്യം നടന്നതാണ് തലശ്ശേരിയിലെ വർഗീയ കലാപം. ആ വർഗീയ കലാപം പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രകോപനത്തെ അടിസ്ഥാനപ്പെടുത്തി പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല എന്ന് ചരിത്രമറിയാവുന്നവർക്കറിയാം. RSS നമ്മുടെ കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു തലശ്ശേരി വർഗീയ കലാപം ആസൂത്രണം ചെയ്തത്. അതൊരു പരീക്ഷണമായിരുന്നു. കേരളത്തെ കീഴടക്കാനുള്ള പരീക്ഷണമായിരുന്നു യഥാർത്ഥത്തിൽ തലശ്ശേരി വർഗീയ കലാപം. ആ വർഗീയ കലാപം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടിയുടെ നേതാക്കന്മാർ, സഖാവ് അഴീക്കോടനും സഖാവ് പാട്യവും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ തലശ്ശേരിയിലെത്തി അന്നത്തെ ഭരണകൂട സംവിധാനവുമായിട്ട് സംസാരിച്ചു. അന്നത്തെ പോലീസ് വർഗീയ ശക്തികൾക്ക് പൂർണ്ണമായിട്ട് കീഴടങ്ങുന്ന ഘട്ടത്തിൽ അതിനെതിരെ തലശ്ശേരി RDO ഓഫീസിൽ നടന്നിട്ടുള്ള യോഗത്തിൽ സഖാവ് അഴീക്കോടൻ സിംഹഗർജനം മുഴക്കുകയായിരുന്നു. പോലീസിൻ്റെ ഉത്തരവാദിത്വം, വർഗീയ കലാപങ്ങൾ അവസാനിപ്പിച്ച് ഈ നാടിൻ്റെ ഉത്തമമായിട്ടുള്ള മതനിരപേക്ഷ പാരമ്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അതിനാണ് സഖാവ് അഴീക്കോടൻ നേതൃത്വം കൊടുത്തത്. അവിടെ മഹാനായിട്ടുള്ള EMS വന്നു, മഹാനായിട്ടുള്ള AKG വന്നു. ഇന്നും വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് CPM ആണ്, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. വർഗീയ ശക്തികൾക്കെതിരായി വിട്ടുവീഴ്ച കൂടാതെയുള്ള പോരാട്ടമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ രാജ്യം ഭരിക്കുന്ന BJP കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ വേണ്ടി മുമ്പ് നടത്തിയത് അക്രമങ്ങളും കൊലകളുമാണ്. എത്ര ഭീഭത്സമായിട്ടുള്ള അക്രമങ്ങൾ! ഇവിടെ CPM-ന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം എത്ര സഖാക്കളെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി കശാപ്പ് ചെയ്തത്. ആദ്യകാലത്ത് കോൺഗ്രസിൻ്റെ നിഷ്ഠൂരമായിട്ടുള്ള ആക്രമങ്ങളിൽ എത്രയോ പേർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. RSS ഈ കേരളീയ സമൂഹത്തിൽ നുഴഞ്ഞു കയറാൻ നടത്തിയിട്ടുള്ള പരിശ്രമത്തെ ആശയപരമായും ജനങ്ങളുടെ പ്രതിരോധ ശേഷിയെയും അടിസ്ഥാനപ്പെടുത്തി ചെറുത്തുന്നതിൻ്റെ ഫലമായി നമ്മുടെ 218 സഖാക്കളാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. അത്തൊരു മഹത്തായ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇന്നും ജനങ്ങൾക്ക് മുമ്പിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് വർഗീയതയുടെ പുതിയ രൂപത്തിലുള്ള അധിനിവേശ ശ്രമങ്ങളെയും നമുക്ക് ചെറുത്ത് പരാജയപ്പെടുത്താനാവണം. സഖാവ് അഴീക്കോടൻ്റെ ജീവിതം അതിനൊരു മാതൃകയാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസരത്തിൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നാനാതരത്തിലുള്ള വർഗീയ പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം.